ഇവൻ എവിടെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നതാണ് അവിടുത്തെ ചുമ്മാ ഇങ്ങനെ തീയിട്ടിട്ട് ഇങ്ങോട്ട് വരും. അത്രയും അങ്ങ് കത്തിച്ച് കളയാം.
സത്യം.
ഇപ്പൊ ഈ അടുത്ത് ബാംഗ്ലൂർ പോയിട്ട് അവിടെ ബാംഗ്ലൂർ നശിപ്പിച്ചിട്ട് വന്ന്.
ബാംഗ്ലൂർ നശിപ്പിക്കല്ല, മതിലിന്റെ അപ്പുറത്തുനിന്ന് അവിടെ നിന്ന് ആൾക്കാരൊക്കെ എൻജോയ് ചെയ്യായിരുന്നു.
അതെ, അല്ല കാരണം ഒന്നാമത് എനിക്ക് ഭയങ്കര പ്രചോദനമാണ്. ഒറ്റയടിക്ക് നിന്ന് ഈ പറഞ്ഞ പോലെ ഒരു 3 മണിക്കൂർ ഷോ ഒറ്റയ്ക്ക് ഇവൻ ചെയ്യും, ഒറ്റയ്ക്ക് ചെയ്യും ഇവൻ.
ചെയ്യും.
അത് ഒരു ഭയങ്കര, അത് ആ ഫസ്റ്റ് സോങ്ങിലുള്ള എനർജി ലാസ്റ്റ് സോങ് വരെ കീപ്പ് ചെയ്യാന്ന് പറയുന്നത് അതൊരു ഭയങ്കര ബ്ലെസ്സിങ് ആണ്.
Thank you, thank.
ഇവൻ ബാംഗ്ലൂരിലൊരു പ്രോഗ്രാമിന് വന്നു, അവിടെ തീ കത്തിച്ചിട്ട് ഇവനാര് ഹനുമാനോ ലങ്ക കത്തിച്ചു എന്തോന്നടേ.
ഞാനിത് എനിക്കറിയായിരുന്നു. ഇന്നലത്തെ എന്റെ ഉറക്കം പോയപ്പോഴേ വിചാരിച്ചു ഇത് ആളെ മൊത്തത്തില്.
അല്ല, ഞാനതാ പെട്ടെന്ന് ആലോചിച്ച ലങ്ക പോയി കത്തിച്ചു എന്നൊക്കെ പറയുന്നതാണ്. പക്ഷെ ഇവൻ ഇടിവെട്ട് പാട്ടുകാരനാണ്, അതിലൊരു ഡൗട്ടുമില്ല. അതിലൊരു അവൻ്റെ ഒരു വലിയ
അതെ.
അയ്യോ അയ്യോ.
ഫാനാണ് ഞാൻ സത്യത്തിൽ.
ഓ സൂപ്പർ.
അറിയാതെ മനസ്സാകെ തൂമധുര പ്രണയം തൂവി തൂവി കണ്ണിമയോരം താരകൾ മിന്നുന്നേ, ഇരുൾ മൂടിയുറങ്ങും ചെമ്പനി നീരെ പുൽകിയുണർത്തും വെൺമതി നീയെ. ആരാധ്യ ആരാധ്യ തമ്മിൽ തമ്മിൽ ചേരാമെന്നും ആരാധ്യ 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 നീയില്ലാതെ നിന്നും ജന്മം ആരാധ്യ.
ആ
ശ്ശേ, എനിക്ക് വയ്യ. പൊളി പൊളി പൊളി.
സൂപ്പർ സൂപ്പർ സൂപ്പർ.
അതായത് ഈ പാട്ട് ഞങ്ങളൊരു പാതിരാത്രി റെക്കോർഡ് ചെയ്യുന്നത്.
വലിയ കഥയാണത്.
അതെ, അതായത് ഞാൻ ഉറങ്ങി ഒരു 12:30 അപ്പം എന്നെ വിളിച്ചിട്ട് ഹരി എവിടെ ഉണ്ടെന്ന് ചോദിച്ചു.
ഓക്കെ.
കൊച്ചിയിലുണ്ട്, നമുക്കൊരു സോങ് റെക്കോർഡ് ചെയ്താലോ? ഞാൻ പറഞ്ഞു നാളെ നാളെ നല്ല കാര്യമല്ലേ, അല്ല ഇപ്പം റെക്കോർഡ് ചെയ്യാം.
ഓ ആണോ?
അങ്ങനെ ഞാൻ നേരെ വണ്ടി എടുത്ത് ശ്യാമേട്ടൻ്റെ വീട്ടിൽ പോയി.
പോയി.
ആരാധ്യ ഫസ്റ്റ്, എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഈ മൾട്ടി ലാംഗ്വേജ് ആണെങ്കിലും ഞാനാണ് ആരാധ്യ പാടുന്നത് ആദ്യം. അപ്പോൾ ഓൾറെഡി അദ്ദേഹം പാടി വെച്ചിട്ടുണ്ട്. പുള്ളിയാണെങ്കിൽ പൊളിച്ചടുക്കി പാടി വെച്ചേക്കുക, ഓൾറെഡി സിംഗറാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഞാനിത് പാടേണ്ട ആവശ്യമുണ്ടോ, കാരണം ഓൾറെഡി സൂപ്പറായിട്ട് പാടി വെച്ചിട്ടുണ്ട്.
ഞാൻ പാടിക്കൊളാക്കണോ? ആ പാടി.
ഇല്ല ഹരി ഹരി എന്നെ പാടണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു മിഡ് നൈറ്റ് അറൗണ്ട് ഒരു 1 മണിക്കൊക്കെ ഇരുന്ന് തുടങ്ങി 2:30 വരെയൊക്കെ വർക്ക് ചെയ്ത് പിന്നെ റീവർക്ക് ചെയ്ത് അങ്ങനെ ഒരു സോങ് ആയിരുന്നു. പക്ഷെ ഫാന്റാസ്റ്റിക് കോമ്പോസിഷൻ ഹരിശ്യാമേട്ടൻ്റെ, super song.
Thank you Hari. അതിലൊരു ചെറിയ സാധനം എനിക്ക് എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടുമ്പോൾ പറയണം എന്നുണ്ടായിരുന്നു. അതിലൊരു സർഗം പോർഷൻ ഉണ്ട്, ക്ലാസിക്കൽ. അത് ആക്ച്വലി അവിടെ ഇരുന്നിട്ട് ഹരിയാണത് എന്നെ ഹെൽപ്പ് ചെയ്ത് ഫ്രെയിം ചെയ്ത് തരുന്നത്. ഈ ക്ലാസിക്കൽ പോർഷൻ തന്നെയാണ് എല്ലാ ലാംഗ്വേജിലും, അത് തന്നെയാണ് എല്ലാ മറ്റ് സിംഗേഴ്സ് എല്ലാവരും ഇത് തന്നെയാണ് അവർ റിപ്ലിക്കേറ്റ് ചെയ്തിട്ടുള്ളത്.
പോയി.
അപ്പം thanks to Hari for
oh
Thank you,
helping
വോ വോ
thank you.
me with that.
വോ ഹരി ചേട്ടാ.
പൊളി പൊളി.
അല്ല, ഞാൻ ഈ രണ്ട് കമ്പോസേഴ്സിനും പാടിയിട്ടുണ്ട്, ഷാൻ റഹ്മാനും ഹിഷാമിനും. എന്നിട്ട് എനിക്കൊരു ഭാഗ്യം ഉണ്ടായത് ഇതിന്റെ audio launch was in Hyderabad അല്ലേ?
ആ
ഹൈദരാബാദ്, അതെ.
അപ്പൊ അന്ന് ഇന്ത്യയിലുള്ള കിഡിലോസ്കി സിംഗേഴ്സാ വന്നത്.
ഓ.
ഭയങ്കര രസമായിരുന്നു.
ദൂരെ ഒരു മഴവില്ലിന്നേഴാം വർണ്ണം പോൽ തൂവൽ കവിളിണയിൽ നിൻ മായാലാവണ്യം, ഇന്നെന്നിടവഴിയിൽ നിന്നോമൽ കാൽത്താളം, നീയാം സ്വരജതിയിൽ ഈ മൗനം വാചാലം. സാന്ധ്യരാഗങ്ങളേറ്റുപാടുന്നു ഭൂമിയും വാനവും, സാക്ഷിയായി ഭാവുകങ്ങളേകുന്നു ശ്യാമമേഘങ്ങളും. പവിഴമഴയേ നീ പെയ്യുമോ ഇന്നിവളെ, നീ മൂടുമോ വെൺപനിമതീവളിലെ മലരൊളി അഴകിലെ നാളങ്ങളിൽ എൻ കനവുകൾ വിതറിയ താരകങ്ങളെ കാണുവാൻ കാത്തു ഞാൻ. ദൂരെ ഒരു മഴവില്ലിന്നേഴാം വർണ്ണം പോൽ തൂവൽ കവിളിണയിൽ നിൻ മായാലാവണ്യം.